പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ലോയിഡ് എ സിയുടെ റിമോട്ടിൻ്റെ ഒരു ഡെമോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോയിഡിൻ്റെ മിക്ക എ സികളിലും ഈ ഒരു റിമോട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ചില പ്രീമിയം മോഡലിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ടുള്ള റിമോട്ടായിരിക്കും വരുന്നത്. എങ്കിലും നിങ്ങൾക്ക് സാധാരണയായി മിക്ക ലോയിഡിൻ്റെ എ സിയിലും ഈ ഒരു റിമോട്ടാണ് യൂസ് ചെയ്ത് വരുന്നത്. അതിൽ തന്നെ സെൻട്രലായിട്ട് തന്നെ നിങ്ങൾക്ക് പവർ ബട്ടൺ വരുന്നുണ്ട്. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ട്വൻറ്റി ഫോർ ഡിഗ്രിയിലായിരിക്കും ഈ ഒരു റിമോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് ഇടത് സൈഡായിട്ട് തന്നെ ടർബോ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. ആ ടർബോ എന്നുള്ള ബട്ടൺ വരുന്നത് നിങ്ങൾക്ക് റൂം തന്നെ വളരെ പെട്ടെന്ന് കൂളിംഗ് ആകാൻ വേണ്ടിയിട്ടാണ് ടർബോ എന്നുള്ള ബട്ടൺ വരുന്നത്. അതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ഫാൻ സ്പീഡ് ഏറ്റവും ഹൈയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെ കൂളിങ്ങും ഏറ്റവും മാക്സിമത്തിലായിരിക്കും. അതായത് ഇതിൽ നമുക്ക് ടെമ്പറേച്ചർ ട്വൻറ്റി ഫോറിലാണ് കാണിക്കുന്നതെങ്കിലും കൂളിംഗ് വളരെ വേഗത്തിലാണ് കംപ്രസർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റൂം കൂളായി കിട്ടുന്നതാണ്. നിങ്ങൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുന്ന സമയത്ത് തന്നെ റൂം വളരെ പെട്ടെന്ന് കൂളാൻ വേണ്ടിയിട്ട് ഈ ഒരു ടർബോ ബട്ടൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ എക്കോ എന്നുള്ളൊരു മോഡ് അതിൻ്റെ വലത് സൈഡ് വരുന്നുണ്ട്. എക്കോ എന്നുള്ള മോഡ് വരുന്നത് നിങ്ങൾക്ക്, അതായത് നമ്മുടെ ഫുൾ ഫോം വരുമ്പോൾ നമുക്ക് എക്കണോമിക് മോഡ് എന്ന് പറയും. അതായത് നിങ്ങൾക്ക് ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ എ സിയുടെ, അതായത് വളരെ കുറഞ്ഞ കറണ്ട് കൺസപ്ഷനിലായിരിക്കും എ സി വർക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കൂളാൻ വേണ്ടി കുറച്ച് പതുക്കെ ആയിരിക്കും, അതായത് വളരെ സ്ലോയിലായിരിക്കും കൂൾ ആകുന്നത്. പക്ഷേ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ കറണ്ട് ചിലവിൽ തന്നെ ഈ ഒരു എക്കോ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിന് തൊട്ട് താഴെ തന്നെ സ്ലീപ്പ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. സ്ലീപ്പ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എത്ര ഡിഗ്രിയിലാണ് നിങ്ങൾ കൂളിംഗ് വച്ചിരിക്കുന്നത്, ഇപ്പം ട്വൻറ്റി ഫോർ ഡിഗ്രിയിലാണ് കൂളിംഗ് വച്ചിരിക്കുന്നതെങ്കിൽ തന്നെ അതൊരു ടു അവേഴ്സ് കഴിയുന്നതനുസരിച്ച് തന്നെ നിങ്ങൾ ട്വൻറ്റി ഫോർ എന്നുള്ളത് ട്വൻറ്റി സിക്സിലോട്ടോ അല്ലെങ്കിൽ ട്വൻറ്റി സിക്സ് എന്നുള്ളത് ട്വൻറ്റി എയ്റ്റിലോട്ടോ നിങ്ങൾക്ക് മാറുന്നതാണ്. അതുമൂലം നിങ്ങൾക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെ കിടന്നുറങ്ങാൻ പറ്റുന്നതാണ്. ഈ ഒരു സ്ലീപ്പ് മോഡിൽ ഒരു ഫാൻ സ്പീഡ് വളരെ കുറഞ്ഞ സ്പീഡിലായിരിക്കും വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. വളരെ സൈലൻ്റ് ആയിരിക്കും ഈ ഒരു സ്ലീപ്പ് മോഡ് വർക്ക് ചെയ്യുന്നത്.
പിന്നെ തൊട്ടടുത്തായിട്ട്
തന്നെ നിങ്ങൾക്ക് മോഡ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരു നാല് മോഡ് അതിൽ കാണാൻ പറ്റും. അതിൽ ഫസ്റ്റത്തേതാണ് ഡ്രൈ മോഡ് വരുന്നത്. അത് മഴക്കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡാണ് ഡ്രൈ മോഡ് വരുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഫാൻ മോഡ് വരുന്നുണ്ട്. അത് നമുക്ക് ഇൻഡോറിൽ തന്നെ തന്നെ ഒരു ഫാനായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ അതിൻ്റെ ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് കൂളിംഗ് ഇല്ലാതെ ജസ്റ്റ് ഫാന് മാത്രമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ബട്ടൺ മോഡ് വരുന്നുണ്ട്, ഹീറ്റ് മോഡ്. അത് നമുക്ക് മഴ സമയം ഇതുപോലെ നല്ല തണുപ്പേറിയ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഹീറ്റ് മോഡ് ഇട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ ആ ഒരു തണുപ്പിനെ തന്നെ നിങ്ങൾക്ക് ഇല്ലാതാക്കി ഒരു ഹീറ്റ് മോഡ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നതാണ് ഓട്ടോ മോഡ്. അതായത് നമ്മുടെ എ സി ഓട്ടോമാറ്റിക്കലായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. അതിപ്പം ട്വൻറ്റി ഫോർ ഇതിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് റൂം കൂളിംഗ് അനുസരിച്ച് തന്നെ അത് ട്വൻറ്റി ഫോർ എന്നുള്ള ഇപ്പം ട്വൻറ്റി സിക്സിലോട്ടോ അല്ലെങ്കിൽ റൂം ഹീറ്റ് കൂടുന്ന സമയത്തിനനുസരിച്ച് ഇപ്പം ട്വൻറ്റി ടൂവിലോട്ടോ മാറുന്നതാണ്. ഓട്ടോ സെൻസ് ചെയ്തായിരിക്കും ഈ ഒരു മോഡ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഡിസ്പ്ലേ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് എ സിയുടെ നമുക്ക് ടെമ്പറേച്ചർ കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ ഡിസ്പ്ലേയുടെ ലൈറ്റ് ഓഫാക്കാൻ വേണ്ടിയിട്ടാണ് ഡിസ്പ്ലേ എന്നുള്ളൊരു ബട്ടൺ വരുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഡിസ്പ്ലേയുടെ ആ ഒരു ലൈറ്റ് ഓഫ് ആവുന്നതാണ്. പിന്നെ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ, അതായത് കൂട്ടാനും കുറയ്ക്കാനുള്ള ബട്ടണാണ് വരുന്നത്. അതുവഴി തന്നെ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കൂട്ടാനും പിന്നെ താഴത്തെ ബട്ടണിൽ കൂടെ ടെമ്പറേച്ചർ കുറയ്ക്കാനും പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും സെൻട്രലായിട്ട് തന്നെ നമുക്ക് വി സിങ്, എച്ച് സിങ് എന്നുള്ള രണ്ട് ബട്ടൺ വരുന്നുണ്ട്. അത് രണ്ട് നമുക്ക് രണ്ട് സിങ് അതായത് വരുന്ന മോഡാണ്. അത് നമുക്ക് ടു വേ സിങ്ങിലൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വി സിങ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ എ സിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു ടാപ്പ് ഉണ്ടല്ലോ, ആ ഒരു മുകളിലോട്ടും താഴോട്ടും വരുന്ന ആ ഒരു ഫ്ലിപ്പ് നിങ്ങൾക്ക് വി സിങ്ങിൽ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആവുന്നതാണ്. നിങ്ങൾ ഏത് പൊസിഷനിലാണ് ആ വി സിങ് പ്ലസ് സ്റ്റോപ്പ് ചെയ്യുന്നത് ആ ഒരു സിങ്ങിലായിരിക്കും നിങ്ങൾക്ക് കൂളിംഗ് ഒക്കെ വരുന്നത്. പിന്നെ തൊട്ട് താഴെ തന്നെ എച്ച് സിങ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള ഒരു ഫ്ലിപ്പുണ്ട്. അതായത് എ സിയുടെ നമുക്ക് ഫോർ വേ സിങ്ങിലൊക്കെ വരുന്ന മോഡലിലാണ് ആ ഒരു സിങ് വർക്ക് ചെയ്യുന്നത്. അതിനകത്തായിട്ടുള്ള ആ ഒരു സിങ് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് റൈറ്റിലോട്ടായിരിക്കും സിങ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ബട്ടണാണ് എച്ച് സിങ്, അതായത് ഹൊറിസോണ്ടൽ സിങ് എന്ന് വരുന്നത്. മറ്റേ മുകളിലത്തെ വി സിങ് വരുമ്പോൾ വെർട്ടിക്കൽ സിങ് ആണ് വരുന്നത്. പിന്നെ ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫാൻ എന്നുള്ളൊരു ബട്ടൺ വരുന്നത്. അതിൽ മുകളിലോട്ട് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫാൻ സ്പീഡ് കൂട്ടാനും താഴോട്ട് കുറയ്ക്കാനും പറ്റുന്നതാണ്. പിന്നെ my mode എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നമുക്ക് വലുതായിട്ട് ഇത് യൂസ് ചെയ്യുന്നില്ല. മിക്ക റിമോട്ടിലും അത് ആ ഒരു my mode work ചെയ്യുന്നില്ല. അത് നോർമലായിട്ട് നിങ്ങൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ my mode select ചെയ്യാം. പക്ഷേ അത് ഈ ഒരു റിമോട്ടിൽ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ടൈമർ ഓൺ, ടൈമർ ഓഫ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ടൈമർ ഓൺ, നിങ്ങൾക്ക് എത്ര മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് എ സി ഓൺ ആവണം എന്നുള്ളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈം നിങ്ങൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ടൈമർ ഓഫ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എത്ര ടൈമിന് ശേഷമാണ് ഓഫ് ചെയ്യേണ്ടത്, എ സി ഓഫ് ചെയ്യേണ്ടത്, ആ ഒരു ടൈം നിങ്ങൾക്ക് സെറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി അതോ നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ തന്നെ ഇപ്പം ടൈമർ ഓണിൽ പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സീറോയിൽ വെച്ചതിന് ശേഷം അത് ടൈമർ ഓൺ കൊടുക്കുകയാണെങ്കിൽ അത് ടൈമർ ഓൺ ഓഫ് ആവുകയും പിന്നെ ടൈമർ ഓഫ് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതും സീറോയിൽ വെച്ചതിന് ശേഷം ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ടൈമർ ഓഫും ഓഫ് ആവുന്നതാണ്.
അതിനുശേഷം നെക്സ്റ്റായിട്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ട മോഡാണ് ഫൈവ് ഇൻ വൺ മോഡ്. അത് നമുക്ക് മിക്ക എ സികളിൽ ഇപ്പം ഫൈവ് ഇൻ കൺവെർട്ടബിൾ എ സിയാണ് വരുന്നത്. അതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് കാണാൻ പറ്റും സി എ എന്നുള്ള ഒരു മോഡ്. അത് ഓട്ടോമാറ്റിക്കലായിട്ടായിരിക്കും നിങ്ങൾക്ക് സി എ മോഡിൽ കൂടി വർക്ക് ചെയ്യുന്നത്. പിന്നെ സി വൺ എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. അതായത് നമുക്ക് റൂമിൽ ഇപ്പം ഒരാളൊക്കെ ഉള്ളൂ എങ്കിൽ തന്നെ നിങ്ങൾക്ക് സി വൺ മോഡ് ഇട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജിലായിരിക്കും കംപ്രസർ വർക്ക് ചെയ്യുന്നത്. പിന്നെ സി ടു മോഡ് വരുന്നുണ്ട്. ഇപ്പോൾ റൂമിൽ ഒന്ന് രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സി ടുവിലിട്ട് വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ സി ത്രീ ഇടുകയാണെങ്കിൽ തന്നെ ഒരു മൂന്ന് നാല് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സി ത്രീയിലിട്ട് യൂസ് ചെയ്യാം. പിന്നെ സി ഫോറൊക്കെ ആണെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ ആ റൂമിലുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സി ഫോറിലിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു മോഡ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ റൂം അതായത് കൺവേർട്ട് ചെയ്ത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സി വൺ എന്നുള്ളൊരു ഫോർട്ടിയിലും പിന്നെ സി ടു സിക്സ്റ്റിയിലും പിന്നെ സി ത്രീ എയ്റ്റിയിലും പിന്നെ സി ഫോർ ഹൺഡ്രഡിലായിരിക്കും കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നത്. പിന്നെ വൈഫൈ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് നമുക്ക് വൈഫൈ എ സികളിൽ മാത്രമാണ് ഈ ഒരു വൈഫൈ ബട്ടൺ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഹ്യൂമിഡിറ്റി എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. ആ ഹ്യൂമിഡിറ്റി ബട്ടണിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് റൂമിലെ ആ ഒരു ടെമ്പർ, അതായത് എന്തെങ്കിലും മഴക്കാലത്തൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഹ്യൂമിഡിറ്റി എന്നുള്ളൊരു ബട്ടണിലിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എ സി ട്വൻറ്റി ടൂവിന് ട്വൻറ്റി സിക്സിനും ഇടയ്ക്കായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആ ഒരു മഴ ടൈമിലോ അല്ലെങ്കിൽ തണുപ്പ് സീസണിലൊക്കെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഹ്യൂമിഡിറ്റി ഫംഗ്ഷനിലിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് വളരെയധികം പവർ സേവ് ചെയ്യാനും പറ്റുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്ന ഓപ്ഷനാണ് സൈലൻറ്റ് എന്നുള്ളൊരു ബട്ടൺ. അത് നമുക്ക് എ സിയുടെ സൗണ്ടൊക്കെ വളരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സൈലന്റ് എന്നുള്ള സൈലൻറ്റ് എന്നുള്ളൊരു ബട്ടൺ വരുന്നത്. റിമോട്ടിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ എ സിയിൽ കേൾക്കുന്ന സൗണ്ട് സൈലൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുവഴി നിങ്ങൾക്ക് ആ ഒരു എ സിയുടെ ഒരു ഫാൻ സ്പീഡും വളരെ കുറഞ്ഞായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെ തൊട്ടടുത്ത് ലോക്ക് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ത്രീ സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ലോക്ക് ആക്ടിവേഷൻ ആവും. പിന്നെ ഈ കുട്ടികളൊക്കെ തന്നെ റിമോട്ട് വലിയ രീതിയിൽ പ്രസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോക്ക് എന്നുള്ള ബട്ടൺ വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് റീസെറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ഇപ്പം വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല, കാരണം മൈ മോഡിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ റീ റീസെറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു എ സിയെ അതേ മോഡൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഫംഗ്ഷനാണ് നിങ്ങൾക്ക് Lloyd A സിയുടെ റിമോട്ടിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.